മടുത്തുകൊണ്ട് വരുന്ന ആളുകളാണ്. അവർ വന്നിട്ട് ഓരോ ദിവസമൊക്കെ ഒരു ലീവിന് വേണ്ടിയിട്ടൊക്കെ അവർ കെഞ്ചും. ഒരു ലീവ്, 2 ദിവസം ലീവ്, എനിക്കൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം. അത്തരത്തിലുള്ള കാര്യങ്ങൾ ദിവസവും കാണുന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ജോലിഭാരം കാരണം work pressure താങ്ങാൻ പറ്റാണ്ട് ഹൃദയം പൊട്ടി മരിച്ചിട്ടുള്ള അന്ന സെബാസ്റ്റ്യൻ്റെ ന്യൂസാണ് നമ്മളിന്ന് രാവിലെ മുതലേ കാണുന്നത്. ഇതിന് കാരണക്കാർ നമ്മൾ ഓരോരുത്തരും, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഏതൊരു ഗവൺമെൻറ് ആയിക്കോട്ടെ, ഇവരെല്ലാം ഇതിന് ഉത്തരം പറയേണ്ട ആളുകളുമാണ്. ഈ ഒരു കാര്യത്തിനെ ചൊല്ലിയിട്ട് കേന്ദ്ര സർക്കാർ ഇന്നൊരു ഉത്തരവിട്ടിട്ടുണ്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. ആദ്യം അവർ സ്വയം അന്വേഷിക്കണം എന്താണ് അവർക്ക് പറ്റുന്നത് എന്നുള്ളത്. അതുപോലെ ഓരോ സർക്കാരും അന്വേഷിക്കണം. അതുപോലെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം ഇതെന്തുകൊണ്ട് നടക്കുന്നു എന്നുള്ളത്. കഴിഞ്ഞ ജൂലൈ 20-ാം തീയതിയാണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. Work pressure കാരണം ഹൃദയം പൊട്ടി മരിച്ചിട്ടുള്ള അന്ന സെബാസ്റ്റ്യൻ. അവരുടെ അമ്മ കഴിഞ്ഞ ദിവസം ഒരു കത്തെഴുതി ഈ കമ്പനി MDക്ക് അല്ലെങ്കിൽ ചെയർമാന്. EY എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടൻസി കമ്പനിയിലാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ്, നമുക്കറിയാം. അവിടെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയിട്ടാണ് നമ്മുടെ അന്ന വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ 4 മാസങ്ങളായിട്ട് അവിടെയാണ് അന്ന വർക്ക് ചെയ്യുന്നത്. അപ്പം കഴിഞ്ഞ ജൂലൈ 20-ന് റൂമിൽ മരിച്ച നിലയിലാണ് അന്നനെ കാണുന്നതെന്നാണ് പറഞ്ഞത്. അതായത് ഹൃദയം പൊട്ടി, അതല്ലെങ്കിൽ ഹൃദയസ്തംഭനം മൂലം, work pressure കാരണം ഉറക്കമില്ല, ഊണില്ല, മറ്റൊന്നുമില്ല, ജീവിതത്തിൽ എല്ലാം മാറ്റി വെച്ചിട്ട് ഈ വർക്ക് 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 എന്നുള്ള ഒറ്റ കാരണത്തിൻ്റെ പിന്നാലായിരുന്നു അന്ന നടന്നതെന്നാണ് അമ്മ പറഞ്ഞത്. അമ്മ എഴുതിയ കത്തിൻ്റെ പകർപ്പ് കിട്ടിയപ്പോഴാണ് ഈ പറഞ്ഞ എല്ലാ ആളുകളും ഇതിന് പിന്നാലെ പോയതും എന്താണ് സംഭവം എന്ന് അന്വേഷിച്ചതും. ഇനി കമ്പനിക്കാരെടുത്തുനിന്ന് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഒരു എന്തെങ്കിലും റെസ്പോൺസ് കിട്ടിയോ എന്നുള്ളത് അന്നയുടെ അച്ഛൻ പറയുന്നുണ്ട്.
കമ്പനിയുടെ ചെയർമാൻ്റെ ഒരു മറുപടി വന്നായിരുന്നു, ഞങ്ങളിനി ഇങ്ങനൊരു സംഭവം ഒരു ഫോറം ഉണ്ടാക്കുന്നുണ്ട്, ആ ഫോറത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഇനി ഇത് വരാതെ ഞങ്ങൾ നോക്കുമെന്നുള്ളൊരു മറുപടിയാണ് തന്നേക്കുന്നത്.
മകളുടെ മരണവുമായി ബന്ധപ്പെട്ട് ഈ കമ്പനി ഏതെങ്കിലും തരത്തിൽ അന്വേഷണം നടത്തി?
ആ ഒരു കമ്പനി ചെയർമാൻ്റെ അടുത്തുനിന്ന് ഇതിലും വലുതും നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം ഒരു മൾട്ടിനാഷണൽ കമ്പനി ലോകം മൊത്തം വ്യാപിച്ച് കിടക്കുന്ന ആയിരക്കണക്കിന് എംപ്ലോയീസുള്ള ഒരു കമ്പനിയിലെ ഒരു എംപ്ലോയി ഹൃദയാഘാതം മൂലം മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതുപോലെ ഈ പറഞ്ഞ ഒരു മെയിലിന് റിപ്ലൈ മാത്രമേ ആ ചെയർമാൻ അയക്കുള്ളൂ. അതിൽ കൂടുതൽ ആരും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഇതിലോട്ട് എത്തിക്കുന്ന ഒരു കാര്യം പലതാണ്. നമ്മൾ ഈ ഒരു കാര്യം മാറ്റി നിർത്തി ഇതിൻ്റെ അന്വേഷണങ്ങളും കാര്യങ്ങളും നടക്കട്ടെ, നല്ല രീതിയിൽ അത് പുരോഗമിക്കട്ടെ, നല്ലൊരു ആൻസർ, ഈ പറഞ്ഞ ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു ആൻസർ നമ്മുടെ അന്വേഷണ സംഘത്തിൻ്റെ അടുത്തുനിന്നും ഈ കമ്പനിയുടെ സൈഡിൽ നിന്നും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പക്ഷേ ഈ ഒരു കാരണത്തിൻ്റെ ഒക്കെ പിന്നിൽ നമ്മൾ ചിന്തിക്കേണ്ട വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇത്തരം മൾട്ടിനാഷണൽ കമ്പനീസ് എന്തുകൊണ്ട് ഇന്ത്യയിലോട്ട് ഇങ്ങനെ വരുന്നു? അതല്ലെങ്കിൽ ഇന്ത്യയിലെ ബാംഗ്ലൂർ, പൂനെ, മഹാരാഷ്ട്ര, ചെന്നൈ, ഡൽഹി, ഇതുപോലത്തെ കൊച്ചി, ഇതുപോലത്തെ സ്ഥലങ്ങളിൽ ഇത്തരം മൾട്ടിനാഷണൽ കമ്പനീസ് വന്ന് 1ഉം 2ഉം 3ഉം 4ഉം ലക്ഷം രൂപ സാലറി കൊടുത്ത് നമ്മളെപ്പോലത്തെ ആൾക്കാർ അവിടെ വർക്ക് ചെയ്ത് നമ്മളെല്ലാവരും ഹാപ്പിയാന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെ ഒരു വർക്കിൽ നിങ്ങൾ കയറി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇത്തരം കമ്പനികൾ ഇങ്ങനെ ഇന്ത്യനെ പോലത്തെ ഒരു സ്ഥലം ഫോക്കസ് ചെയ്യുന്നത്. നമ്മുടെ രാജ്യം ഒരു വികസിത രാജ്യമല്ല, വികസിത രാജ്യമായിട്ടില്ല നമ്മൾ ഇപ്പോഴും നമ്മൾ അതിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇത്തരം രാജ്യങ്ങളിൽ എപ്പോഴും കോസ്റ്റ് വളരെ കുറവായിരിക്കും, അതുപോലെ തൊഴിലില്ലായ്മ ഒരുപാട് കൂടുതലായിരിക്കും. ഇത്തരത്തിലുള്ള കമ്പനികളിലെ ഇത്തരത്തിലുള്ള രാജ്യങ്ങളിലോട്ടാണ് ഇങ്ങനത്തെ കമ്പനികൾ ഫോക്കസ് ചെയ്യാറും. ഇവിടെ വന്ന് നമുക്ക് 1 ലക്ഷം രൂപ സാലറി തന്നു കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്. അതിന് നമ്മൾ എടുക്കുന്ന പണി ചിലപ്പം 10 ലക്ഷത്തിൻ്റെ പണിയായിരിക്കും. ഇതേ കമ്പനികൾ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള എവിടെ ചെന്ന് കഴിഞ്ഞാലും അവിടെ കൊടുക്കുന്ന സാലറി ഇവിടുത്തെ 10 ഇരട്ടി കൂടുതലായിരിക്കും. എന്നിട്ടോ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ work life balance, അവിടുത്തെ ഗവൺമെൻറ് അവിടുത്തെ work life balance എപ്പോഴും ക്ലിയർ ആവണം എന്നുള്ളൊരു കാരണം കൊണ്ട് ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ വെറും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള മിനിമൽ അവേഴ്സ് മാത്രമേ വർക്ക് ചെയ്യിപ്പിക്കാറുള്ളൂ. നമുക്ക് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, ഈ പറഞ്ഞ യൂറോപ്യൻ പല കൺട്രീസിലും 3 ദിവസം 2 ദിവസമായിരുന്നു ലീവ് എന്നുണ്ടെങ്കിൽ അതിപ്പം 3ഉം 4ഉം ദിവസം ലീവാണ്. അതായത് ഒരാഴ്ചയിൽ 7 ദിവസത്തിൽ 3 to 4 days leave, ബാക്കിയുള്ള ദിവസങ്ങളിൽ മാത്രം വർക്ക് ചെയ്താൽ മതി. എങ്കിൽ മാത്രമേ ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള വർക്കും വരുന്നുള്ളൂ, അതുപോലെ തന്നെ ഒരു നല്ലൊരു ഫാമിലി വർക്ക് ലൈഫ് ബാലൻസും അവിടെ വരുന്നുള്ളൂ. അപ്പം അത്രയും രാജ്യങ്ങളിൽ ഇത്രയും കമ്പനികൾ ഈ പറഞ്ഞ എല്ലാ രാജ്യത്തിലെ അവിടുത്തെ ഭരണകർത്താക്കൾ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ഫോളോ ചെയ്ത് അവിടെ വർക്ക് ചെയ്യുന്നു. പക്ഷേ ഇന്ത്യയിലോട്ട് വരുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ത്യ മാത്രമല്ല കേട്ടോ, ഇതുപോലെ മൾട്ടിനാഷണൽ കമ്പനീസ് എക്സ്പാൻഡ് ചെയ്യുന്ന മറ്റൊരു രാജ്യമാണ് ഫിലിപ്പൈൻസ്. അതായത് ഒരു വികസിത രാജ്യങ്ങളല്ലാത്ത കുറച്ച് വികസ്വര രാജ്യങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിൽ വന്നിട്ട് അവിടുത്തെ ആൾക്കാരെ നല്ല നല്ല പാക്കേജുകൾ കൊടുത്ത് ഭ്രമിപ്പിച്ചിട്ട് ജോലി ചെയ്യിപ്പിക്കുക. അവേഴ്സ് 15ഉം 16ഉം 17ഉം മണിക്കൂർ ദിവസം ജോലി ചെയ്യിപ്പിക്കുക. അവിടുത്തെ ഗവൺമെൻറ്റിന് നല്ല ടാക്സ് കൊടുത്തിട്ട് വമ്പൻ ടാക്സുകൾ ഓഫർ ചെയ്തിട്ട് അവിടെ കമ്പനി സ്ഥാപിക്കുക. ഗവൺമെൻറ് ഹാപ്പിയായി, അവിടെ ആളുകൾ എങ്ങനെ ജോലി ചെയ്താലും കുഴപ്പമില്ല. നമ്മുടെ ഇന്ത്യയുടെ നിയമപ്രകാരം, ഇന്ത്യയുടെ ലേബർ ലോ അനുസരിച്ചിട്ട് 48 അവേഴ്സാണ് ഒരു വീക്കിൽ നമുക്ക് ജോലി ചെയ്യേണ്ടതുള്ളൂ. അതായത് 48 അവേഴ്സ് എന്ന് പറഞ്ഞാൽ ദിവസം 8 മണിക്കൂർ. പല കമ്പനികളും അത് 9 മണിക്കൂർ, അതായത് 8 മണിക്കൂർ ജോലി 1 മണിക്കൂർ ബ്രേക്ക് എന്നുള്ള രീതിയിൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള മൾട്ടിനാഷണൽ കമ്പനീസ് എപ്പോഴും സ്പെഷ്യലി ഫിനാൻഷ്യൽ ബാങ്കിങ്, അതുപോലെ തന്നെ IT, ഈ മൂന്നാല് മേഖലകളിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഇഷ്യൂസ് വരുന്നത്. ഇവരുടെ വർക്കിംഗ് അവേഴ്സ് നമ്മുടെ ഈ അപ്പോയിൻമെൻറ്റ് ലെറ്ററിലും അതുപോലെ തന്നെ നമ്മുടെ ജോബ് ഓഫേഴ്സിലൊക്കെ ഉണ്ടാവുക 8 മണിക്കൂർ 9 മണിക്കൂറായിരിക്കും, വീക്കിലി 2 ദിവസം ലീവ്. പക്ഷേ ജോലി ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ദിവസം നമ്മൾ 15ഉം 16ഉം മണിക്കൂറാണ് ജോലി ചെയ്യുന്നത്. ഇത്തരം ആളുകൾ പ്രഷർ താങ്ങാൻ പറ്റാണ്ട് എത്ര ആളുകൾ ഈ ജോലിയുടെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ മൂന്നോ വർഷം ചെയ്ത് ക്വിറ്റ് ചെയ്യാറുണ്ട്, അവർ വിട്ടു പോകാറുണ്ട്. കുറേ പേര് അവരുടെ ജീവിത പ്രാരാബ്ദങ്ങളും കാര്യങ്ങളും കാരണം അവർ വീണ്ടും ജോലി ചെയ്തുകൊണ്ടിരിക്കും. ഇതിൽ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഈ പറഞ്ഞ കമ്പനികളിൽ നമുക്ക് കിട്ടുന്ന സാലറിയുടെ 20-30% വെച്ചിട്ട് നമ്മൾ ഇന്ത്യക്ക് നമ്മുടെ സർക്കാരിന് ടാക്സ് കൊടുക്കണം, കമ്പനി സർക്കാരിന് ടാക്സ് കൊടുക്കണം. അതുകൊണ്ട് തന്നെ സർക്കാർ ഇതിലൊന്നും ഇടപെടുന്നില്ല. അവിടെ പട്ടിനെ പോലെ നമ്മൾ പണിയെടുത്താലും ആർക്കും ഒരു കുഴപ്പമില്ല, സർക്കാരിനും കുഴപ്പമില്ല. ഈ കമ്പനിക്കാർക്ക് വേണ്ടത് എത്ര കൂടുതലും ഈ പറഞ്ഞ സാലറിക്ക്, അതായത് നമ്മൾ വിദേശത്ത് കൊടുക്കുന്ന സാലറിയുടെ 10-1 ഇവിടെ കൊടുത്ത് ഇവരെ കൊണ്ട് അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ 10 ഇരട്ടി ഇവിടെ ജോലി ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഈ പറഞ്ഞ എല്ലാ മൾട്ടിനാഷണൽ കമ്പനീസിലും നടക്കുന്ന കാര്യം. സ്പെഷ്യലി അത് ഇന്ത്യയിലോട്ടും ഇതുപോലെ പാവപ്പെട്ട രാജ്യങ്ങളിലോട്ട് വരുന്ന സമയത്ത് അവർ നല്ല രീതിയിൽ അവർക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും പറ്റും. ഇതേ ആളുകൾ നാളെ അങ്ങോട്ട് ട്രാൻസ്ഫറായി ഒരു US-ലോട്ടോ അതല്ലെങ്കിൽ അതുപോലുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലോ ട്രാൻസ്ഫറായി നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ പണി 10-1 കുറയും, നിങ്ങളുടെ സാലറി 10 മടങ്ങായിട്ട് കൂടും. ടാക്സ് നിങ്ങൾ അവിടെയും കൊടുക്കണം, അതേ ടാക്സ് നമ്മൾ ഇവിടെയും കൊടുക്കണം. എന്തുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ കമ്പനിക്ക് ഇവിടെ ആൾക്കാരെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് എപ്പോഴും മെച്ചം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനെ നമ്മുടെ സർക്കാരും ഈ ജോലി ചെയ്യുന്ന നമ്മളും എല്ലാവരും അതിൽ ഇൻവോൾവ് ആണ്. നമുക്ക് ആരെയും മാറ്റി നിർത്താൻ പറ്റില്ല. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് എങ്ങനെ നമ്മുടെ ഭരണ സംവിധാനങ്ങൾ എങ്ങനെ ഒരു കടിഞ്ഞാണിടും അല്ലെങ്കിൽ അതിനെങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇൻഫോസിസിൻ്റെ ഫൗണ്ടർ നാരായണമൂർത്തി പുള്ളിയൊരു കാര്യം പറഞ്ഞു, ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് പോരാ, ഇന്ത്യയിലെ ആളുകൾ IT ഇങ്ങനത്തെ രംഗങ്ങളിലുള്ള ആളുകൾ 14 മണിക്കൂറെങ്കിലും വർക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞത്. എനിക്ക് മനസ്സിലാവുന്നില്ല, അതൊരു ഓണറാണ്, കമ്പനി ഓണറാണ്. അത് കേൾക്കുമ്പം ഇൻസ്പയർഡ് ആയിട്ട് ശരിയാണ്, നമ്മൾ ഇങ്ങനെ ജോലി ചെയ്താലേ നമുക്ക് അങ്ങ് കൊമ്പത്തെത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റായിട്ടുള്ള ധാരണ മാത്രമാണ്. ഈ പറഞ്ഞ 8 മുതൽ 9 മണിക്കൂർ വരെ തന്നെ നമുക്ക് ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്ടിവിറ്റി തീർന്നു, പിന്നെ അവിടെ നിന്ന് അപ്പുറത്തോട്ടൊന്നും വരാനില്ല. അപ്പം 14 മണിക്കൂർ നിങ്ങൾ ജോലി ചെയ്തിട്ട് കാശിന് വേണ്ടി നിങ്ങൾ ജോലി ചെയ്തോ, നിങ്ങൾ അതേപോലെ നഷ്ടപ്പെടും നിങ്ങളുടെ ആരോഗ്യം. ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ഒരു 10, 40, 50 വയസ്സാകുമ്പോഴേക്കും നിങ്ങൾക്ക് IT profession, ഇങ്ങനത്തെ ബാങ്കിങ് പ്രൊഫഷൻ നിങ്ങൾ മടുക്കും. അപ്പോഴേക്കും നിങ്ങൾക്ക് ഒരു ലോഡ് നിങ്ങളുടെ അസുഖങ്ങൾ അവിടെ വന്ന് കിടക്കുന്നുണ്ടാവും. നിങ്ങൾ അത്രയും കാലം നിങ്ങൾ ചിലവ് അല്ലെങ്കിൽ നിങ്ങൾ സേവ് ചെയ്ത പൈസ അതുപോലെ നിങ്ങൾ ഇവിടെ കൊണ്ടു കൊടുക്കും. ഇതല്ലേ നടക്കുന്നത്, ഇതാണ് നടക്കുന്നത്. എന്നിട്ട് ഇതുപോലത്തെ വലിയ വലിയ കമ്പനി ഫൗണ്ടേഴ്സ് വന്നിട്ട് അവരിതും പറയും, ഇതിൻ്റെ അപ്പുറത്തും പറയും, എല്ലാം പറയും. നല്ലതാണ്, ഇൻസ്പയർഡ് ആവണം, പറയണം, ചെയ്യണം, ഒക്കെ വേണം. പക്ഷേ ഒരു ലിമിറ്റ് വേണം. എന്തുകൊണ്ട് ഈ പറഞ്ഞ അതേ ആൾ പോയിട്ട് US-ലോ അതല്ലെങ്കിൽ ഇയാൾ പോയിട്ട് യൂറോപ്പിൽ പോയി പറയോ ഇവിടുത്തെ ആളുകൾ ഇനി മുതൽ 14 മണിക്കൂർ ജോലി ചെയ്യണമെന്ന് പറയോ? ആൾ അടിച്ച് പിണ്ണമൊക്കെ വിടുന്നത്, അടിച്ച് തിരിച്ച് നാട്ടിലോട്ട് വിടും. ആൾക്കാരോട് ജോലി ചെയ്യാൻ പോകുന്നില്ല. നാരായണമൂർത്തി അല്ല, അതിൻ്റെ അപ്പുറത്തുള്ള ഏത് കൊമ്പത്തെ ആൾ വന്ന് പറയാ ഇവിടെ 15 മണിക്കൂർ മുതൽ ജോലി ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഒരു മനുഷ്യനൊരു കപ്പാസിറ്റി കൊടുത്തിട്ടുണ്ട്. ആ കപ്പാസിറ്റി മാറി നിൽക്കുന്ന കുറേ ആളുകളാണ് ഇങ്ങനത്തെ വർക്ക് ചെയ്ത് ഇത്രയും കമ്പനികളുടെ ഹെഡിൽ വരുന്നത്. അതല്ലാത്ത ആളുകൊണ്ടും പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതിന് നമ്മൾ ഫോക്കസ് ചെയ്യാൻ നിൽക്കരുത്. ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ആ ഒരു 8 മണിക്കൂർ 9 മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി സമയത്ത് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റണം. ഇന്നിപ്പം നമ്മളീ കണ്ട അന്ന എന്ന് പറഞ്ഞ ഈ കൊച്ചിൻ്റെ കാര്യത്തിൽ അതിൽ അമ്മ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവരുടെ മാനേജർ, അതാണ് മറ്റൊരു നമ്മൾ ഒരു ഫോക്കസ് ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതാണ്. അവരുടെ മാനേജർ ക്രിക്കറ്റ് ഭ്രാന്തനായിരുന്നു. പുള്ളിയുടെ ക്രിക്കറ്റിൻ്റെ സമയം അനുസരിച്ചിട്ടായിരിക്കും റിവ്യൂ മീറ്റിങ്ങുകളും മറ്റ് മീറ്റിങ്ങുകളും ഇവർ വെക്കുന്നത്. അതായത് ഒരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഒരു ഇത് കൊടുത്ത് ഇത്രയും വർക്ക് ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞാൽ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ റിവ്യൂ മീറ്റിംഗ് ഉണ്ട്. അത് മാനേജറായിട്ടാണ്, മാനേജറാണ് അപ്രൂവൽ തരേണ്ടത്. അദ്ദേഹം അയാളുടെ, അദ്ദേഹം എന്ന് പറയാൻ പറ്റില്ല, ഞാൻ പറയുന്നില്ല, അവന് തോന്നിയ സമയത്ത് അവൻ്റെ ക്രിക്കറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൻ ചിലപ്പം പാതിരാത്രിയായിരിക്കും റിവ്യൂ മീറ്റിംഗ് വെക്കുന്നത്. മീറ്റിംഗ് വെച്ച് അതിൽ വല്ല ചേഞ്ചസും ഉണ്ടെങ്കിൽ അപ്പം മാറ്റണം, എന്താ നാളെ സബ്മിറ്റ് ചെയ്യാനുള്ളതാണ്. ഇത് വൈകുന്നേരം സബ്മിറ്റ് ചെയ്ത് വൈകുന്നേരം റിവ്യൂ മീറ്റിംഗ് കഴിഞ്ഞ് അതിലുള്ള ചേഞ്ചസോ കാര്യങ്ങളോ വരുത്തി നൈറ്റിൽ ഇത് ക്ലിയർ ചെയ്ത് നെക്സ്റ്റ് ഡേ വെക്കുന്നതിന് പകരം അവൻ അവൻ്റെ ക്രിക്കറ്റ് കഴിഞ്ഞ് അവന് തോന്നുമ്പോൾ വന്ന് ചെയ്തിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ ബാക്കിയുള്ളപ്പോഴേക്കും അവൻ പറയുന്നത് ക്ലിയർ ചെയ്യാൻ. അപ്പോൾ അതിന് പിന്നാലെ പോവാണ് ഈ താഴത്തുള്ള സ്റ്റാഫ്. അപ്പോൾ ഇത്തരത്തിലുള്ള മാനേജേഴ്സിന് വേണം ആദ്യം കൊടുക്കാൻ ചെണ്ണക്കിട്ട് നാലെണ്ണം. ഇവന്മാരെ കൊടുക്കില്ല, ഇവന്മാരൊക്കെ ഫൈനിട്ട് ഇവന്മാരൊക്കെ ജോലി തെറിപ്പിച്ച് വീട്ടിലിരുത്തി കഴിഞ്ഞാലുള്ള പ്രശ്നം തീരും. അപ്പം മാനേജറായാൽ മാത്രം പോരാ, എങ്ങനെ മാനേജ് ചെയ്യാൻ കൂടെ പഠിക്കണം. തൻ്റെ ക്രിക്കറ്റിനും തൻ്റെ ബാക്കി പരിപാടികൾക്കും എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാക്കാനുള്ളൊരു സംഭവമായിട്ട് കാണുന്ന മാനേജേഴ്സ് ഉണ്ടെങ്കിൽ തീർന്നു. അങ്ങനത്തെ ആളുകളുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ എന്നും കഷ്ടപ്പെടും. നമ്മളെ ഏതൊരു സെക്ടറിലും കാണുന്ന കാര്യമാണിത്. അപ്പോൾ സ്പെഷ്യലി നമുക്ക് പറയാനുള്ളത് ബാങ്കിങ്, ഫിനാൻസ്, അതല്ലെങ്കിൽ IT, ഇത്തരത്തിലുള്ള മേഖലകളിലാണ് ഈ ഒരു വർക്ക് പ്രഷറിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർ പ്രഷർ അനുഭവിക്കുന്നത്. ഞാനൊരു ഹോസ്പിറ്റൽ ഫീൽഡ് വർക്ക് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഏറ്റവും കൂടുതൽ പേഷ്യൻസ് വന്ന്, അതൊരു ജനറൽ മെഡിസിനെ കാണിക്കാൻ വരുന്ന ഏറ്റവും കൂടുതൽ പേഷ്യൻസിൻ്റെ 50% പേഷ്യൻസിൻ്റെയും മെയിൻ കംപ്ലൈൻറ്റ് അവരുടെ work pressure കാരണം വന്നിട്ടുള്ള കംപ്ലൈൻറ്റുകൾ. അവർക്ക് work pressure കാരണം അവർക്കൊന്നും പറ്റുന്നില്ല, അവർക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, അവർക്ക് ബാക്കി കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, അവരുടെ ഹെൽത്ത് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. മടുത്തുകൊണ്ട് വരുന്ന ആളുകളാണ് അവർ. വന്നിട്ട് ഓരോ ദിവസമൊക്കെ ഒരു ലീവിന് വേണ്ടിയിട്ടൊക്കെ അവർ കെഞ്ചും, ഒരു ലീവ്, 2 ദിവസം ലീവ്, എനിക്കൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം. അത്തരത്തിലുള്ള കാര്യങ്ങൾ ദിവസം കാണുന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഈ IT മേഖലയിൽ, അതായത് IT-യിലുള്ള ആളുകൾ വന്നിട്ട് നമ്മുടെ ഒരു ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇതുപോലെ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. ഡെയിലി ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നൊരു കാര്യമാണ്, ഇത്ര ആളുകൾ ഇത്രയും കഷ്ടപ്പെട്ടാണ്, ഇത്രയും സാലറി വാങ്ങിച്ചോട്ടെ, പക്ഷേ ഇത്രയും കഷ്ടപ്പെട്ടാണ് അവരൊരു IT ഒരു സെക്ടറിൽ വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. അതൊരു ചെറിയ കാര്യമല്ല, അതൊരു വല്ലാത്തൊരവസ്ഥയാണത്.
അപ്പം ഈ ഒരു കേസ് ഇന്ന് നമ്മൾ കണ്ടതുകൊണ്ട് നമ്മൾ സംസാരിച്ചു. ഇതുപോലെ കഷ്ടപ്പെടുന്ന ഒരു നൂറുകണക്കിന് ആൾക്കാരുണ്ട്. നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കഷ്ടപ്പാട് ഇതുപോലെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ സർക്കാരും നമ്മളും ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ എന്ന് സർക്കാരിന് വേണ്ട രീതിയിലുള്ളൊരു നിയമനിർമ്മാണം ഇതിൽ കൊണ്ടുവരാൻ പറ്റുമോ, വർക്കിംഗ് അവേഴ്സിലും ഇത്തരം കാര്യത്തിൽ ഒരു ചേഞ്ചസ് വരാൻ പറ്റുമോ എങ്കിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും കൂടെ പറ്റണം. ഈ കമ്പനി കൊടുക്കുന്ന ടാക്സും ഈ എംപ്ലോയീസിൻ്റെ സാലറിയിൽ നിന്ന് കിട്ടുന്ന ടാക്സും കാര്യങ്ങളും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനത്തെ നൂറുകണക്കിന് കേസുകളുണ്ട്. അതിൽ ഒന്നോ രണ്ടോ ഇതുപോലെ നമ്മൾ അറിയും പുറത്തോട്ട്, അത്രയേ ഉള്ളൂ. നമ്മൾ മറ്റ് പല ന്യൂസിൻ്റെ പിന്നാലെ പോകുമ്പോൾ ഇതുപോലത്തെ ഒരു 100 ന്യൂസ് അവിടെ ഒന്നും അല്ലാണ്ടായി പോകുന്നുണ്ട്. അതല്ല, നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക.